ഒരു മനുഷ്യനും ചെയ്തിട്ടില്ലാത്ത ഫേവറുകൾ ശശി തരൂരിന് ചെയ്തിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അദ്ദേഹം ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്നിട്ട് ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം എന്താണ് സ്ഥാനാർത്ഥിയാണ്. രാഹുൽ ഗാന്ധിയെ ഒഴിവാക്കുന്നു, ശശി തരൂരിനെ വിളിക്കുന്നു. അപ്പം അതിൽ ഒരു കോൾ എടുക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്തം ആർക്കാണ്? ശശി തരൂരിനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പാർല അദ്ദേഹം കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിൻ്റെ പാർല പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറെ ഒഴിവാക്കുന്ന ഒരു വിരുന്നിലേക്ക് തന്നെ മാത്രം ക്ഷണിക്കുമ്പോൾ ഞാനില്ല എന്ന് പറയാൻ ഉത്തരവാദിത്തമാണല്ലോ അദ്ദേഹത്തിനുള്ളത്. പക്ഷേ അദ്ദേഹം അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഇദ്ദേഹം എവിടെയാണ് കാല് വെച്ചിരിക്കുന്നത്, ഏത് തോണിയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. അത് എനിക്ക് ശശി തരൂരിൻ്റെ നമ്മൾ മുമ്പ് ഇവിടെ ചർച്ച ചെയ്തതാണ്. ഇപ്പം അജിംസ് മുമ്പ് പറഞ്ഞു, ഈ ഇവരുടെ സുനന്ദ പുഷ്കറുടെ മരണത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ശശി തരൂരിൻ്റെ നിലപാടുകളുടെ മാറ്റത്തെക്കുറിച്ച് മുമ്പ് സംസാരിച്ചിരുന്നു. ഒരു കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള ഇന്നത്തെ ഒരു എന്താണ് ഒരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ അവരുടെ അവരെ അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ സന്ദേഹമാണ്. എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള പലപ്പോഴും ഉണ്ടാകുന്ന കൺഫ്യൂഷൻ, അതിൻ്റെ ഒരു എന്താണ് ഒരു അതിൻ്റെ ഒരു എംബഡിമെൻ്റാണ് ഈ പറയുന്ന ശശി തരൂർ എന്നാണ്. സന്ദേഹിയായ കോൺഗ്രസ്സുകാരനായിട്ടാണ് പുള്ളി നിൽക്കുന്നത്. അപ്പോൾ അതിൽ എന്താണ് തൻ്റെ പാർട്ടിയുടെ നിലപാടെന്താണ്, അത് ഡൊമസ്റ്റിക് പൊളിറ്റിക്സിലാവട്ടെ ഇൻ്റർനാഷണൽ റിലേഷനിലാവട്ടെ പാർട്ടിയുടെ നിലപാടെന്താണ്, താൻ എവിടെയാണ് നിൽക്കുന്നത് അല്ലെങ്കിൽ നിൽക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൺഫ്യൂഷൻ എപ്പോഴുണ്ട്. ഇപ്പോൾ അത് പോയി പോയി എവിടെ എത്തുന്നത് വെച്ചാൽ ആ കൺഫ്യൂഷൻ അതിൻ്റെ ഇങ്ങോട്ട് ബി ജെ പിയുടെ ഭാഗത്താണ് ആ തട്ട് താഴ്ന്നു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇത് കോൺഗ്രസ്സിന് വലിയൊരു തലവേദനയായിരിക്കും. കാരണം നമുക്ക് ശശി തരൂരിന് ഒരു ഒരു മനുഷ്യനും ചെയ്തിട്ടില്ലാത്ത ഫേവറുകൾ ശശി തരൂരിന് ചെയ്തിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അദ്ദേഹം ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്നിട്ട് ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം എന്താണ് സ്ഥാനാർത്ഥിയാണ്. ആദ്യമായി വോട്ട് ചെയ്യുന്നു, ആ തെരഞ്ഞെടുപ്പ് തന്നെ സ്ഥാനാർത്ഥിയാവുന്നു, അതിൽ തന്നെ മന്ത്രിയാവുന്നു. അങ്ങനത്തെ ഒരു റെക്കോർഡ് ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റാർക്കും ഉണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇലക്ഷനിൽ മത്സരിച്ചവർക്കേ ആ റെക്കോർഡ് ഉണ്ടാവുള്ളൂ. അത്രത്തോളം ആ മനുഷ്യനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.